Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ ഞാൻ വീണ്ടും വന്ന ഒരു ബീഫ് പെരട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 കിലോ ചിക്കൻ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പീസാണ്, ഇച്ചിരി നെയ്യൊക്കെ ഉണ്ട് കണ്ടോ, നെയ്യൊക്കെയുള്ള നല്ല പീസാണ്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ ചെറിയുള്ളിയും ഒരു 10-20 ചെറിയുള്ളിയും ഒരു ഇച്ചിരി സവാള, ഒരു കാൽമുറി സവാളയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അത് ഒന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. ഇത് കണ്ടോ, ഇറച്ചിക്ക് എപ്പോഴും ചെറിയുള്ളി ഇടുന്നതാണ് ടേസ്റ്റ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലേ പിന്നെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വേഗം ഒന്ന് വാടി വരത്തുള്ളൂ. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. അത് കണ്ടോ, അത്രയും ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരാൻ. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു പിടി ഇഞ്ചിയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാനൊരു ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. അതുവരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, കായപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, അതുപോലെ ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചത് എല്ലാം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ വെളിച്ചെണ്ണയിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടി അതുപോലെയുള്ള കുറച്ച് പൊടികളെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് പിന്നെ ഒന്ന് ഇളക്കി ഒന്ന് നന്നായിട്ടൊന്ന് കളറാവട്ടെ. എന്നിട്ട് ബാക്കി പൊടികളെല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും നമ്മുടെ മസാലപ്പൊടികളെല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ അതൊന്ന് ഇളക്കി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറണം, ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട. അപ്പോൾ ഇതേപോലെ പാകമായപ്പോൾ ഞാൻ അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്തു. ബീഫ് നന്നായിട്ടൊന്ന് ഇളക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഒത്തിരി വെള്ളം ചേർക്കണ്ട, ഒരു അര കപ്പ് വെള്ളം, ഒരു അര ഗ്ലാസ്, ഒരു 5-6 ടേബിൾ സ്പൂൺ കാണും വെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ല നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, ബീഫിനകത്തുനിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇതേ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത് കുക്കർ അടച്ച് വെച്ചു. ഞാനൊരു 5 വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ബീഫെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് ഗ്രേവി ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. ഞാനൊരു പാനിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട് വെള്ളം പറ്റാനായിട്ട്.
അപ്പോൾ ഇത് കണ്ടോ, വെള്ളമൊക്കെ നന്നായി ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അടച്ചു വെച്ചതിന് ശേഷം നമുക്കിതേ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടൊന്ന് പെരണ്ടിരിപ്പുണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് നമുക്കൊന്ന് ഗ്രേവി ഒന്ന് പറ്റിച്ചെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, അപ്പോൾ നന്നായിട്ടൊന്ന് പറ്റിയൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുരുമുളക് പൊടി ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. ഒത്തിരി അങ്ങ് പൊടിഞ്ഞ് ഫൈനായിട്ടില്ല. കുരുമുളക് പൊടി ഇച്ചിരി മസാലപ്പൊടിയും കൂടെ പൊടിച്ച മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് ഗ്രേവിയെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീഫ് പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഞാൻ ഒന്ന് രണ്ട് ബീഫിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ വളരെ വ്യത്യസ്തമായൊരു രീതിയിലാണ് ഞാൻ ഈ ബീഫ് പെരട്ട് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ബീഫ് ഫ്രൈയുടെയും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ വളരെ വ്യത്യസ്തമായൊരു രീതിയിലാണ് ഈ ബീഫിൻ്റെ റെസിപ്പി ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. പിന്നെ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, food book Kerala chapter. Thank you.